ഇങ്ങോട്ട് വാ, വലത്തേക്കിടോ വലത്തേക്ക്. അപ്പൊ ഇനി നമ്മൾ നേരെ ഇവിടുന്ന് നെയ് ചായ ദീദി. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ആഗ്രയിലെത്തി. നമ്മളെ ഇഡ്ഡലി രവി ഇവിടെ ഉണ്ട്. ഇത് നമ്മളെ ഗസ്റ്റുകളാണ് ഈ വണ്ടിയിൽ പോണത്. ബാക്കിൽ വേറൊരു വണ്ടിയിൽ നമ്മളെ ഗസ്റ്റുകൾ വരുന്നുണ്ട്. അവിടെ ഒരു എർട്ടിഗയിൽ ഒക്കെ നമ്മളെ പയ്യന്മാരാണ് ഒരതിൽ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ നേരെ പോണത് താജ്മഹലിലേക്കാണ്. അപ്പോൾ പ്രോപ്പറായിട്ട് നമ്മൾ വീഡിയോസൊന്നും എടുത്തില്ല, കാരണം ടയേർഡാണ്. നമ്മളൊരു പനിയും കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം ഭയങ്കര ക്ഷീണമാണ്. അപ്പോൾ വീട്ടുകാർക്കൊക്കെ പനി പകർന്നിട്ട് പറഞ്ഞു. അപ്പോൾ ഏതായാലും നമ്മളെ ചെക്കന്മാരവിടെ ഉണ്ട്, ഈ വണ്ടിയിലുണ്ട്. അപ്പോൾ ഇനി ഓരോരുത്തരും അങ്ങനെ അങ്ങനെ പരിചയപ്പെടാം കേട്ടോ. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ വീഡിയോ കാണണമെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യും. അപ്പോൾ നമ്മൾ താജ്മഹൽ കാണാൻ വേണ്ടി ബാവുട്ടിയേ ഒന്ന് കൈ കാണിക്കോ അവിടെ. ഓയ്, ഒന്ന് കൈ കാണിച്ചോളി. ഇവിടെ ഇവിടെ പെണ്ണുങ്ങളവിടെ, പൊണ്ടാട്ടിയുടെ. ഓക്കെ, അവിടെ രഞ്ജാ സെറ്റല്ലേ? ചാടി ചാടി നടക്കാം. അപ്പം ഇനി ഇവിടുന്ന് നമ്മൾ നേരെ ബഗ്ഗി വണ്ടി എടുത്താണ്ട് നേരെ ഉള്ളിലേക്ക് പോകും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടെ വരുമ്പോൾ ഇഷ്ടംപോലെ ഗൈഡുമാരുണ്ടാവും ഇവിടെ. അപ്പോൾ നമ്മൾ ഇതേപോലത്തെ വണ്ടിയിൽ നമ്മൾ നേരെ കയറും. 250.
उनके लिए गाइड
नहीं, वो बंदा है वो आपके जैसे ही बंदा है। नहीं भाई, नहीं चाहिए दीदी। അപ്പോൾ നമ്മളെ പോലെ സെറ്റല്ലേ? ഇപ്പോൾ ഡ്രൈവർ സ്പൾബർ വണ്ടി ഓടിക്കും പോടെ. അപ്പോൾ നമ്മൾ നേരെ ടിക്കറ്റൊക്കെ എടുത്ത് ഇവിടെ വരുമ്പോൾ സമയത്ത് ബഗ്ഗി വണ്ടി എടുക്കണം. നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. നമ്മൾ 17 ആൾക്കാരുണ്ട് ഈ വണ്ടിയിൽ. വേറൊരു 5 ആൾക്കാർ നമ്മളെ താജ്മഹലിൻ്റെ ഉള്ളിലുണ്ട്. ഓക്കെ, നമ്മളെ മഞ്ചേരി നെല്ലിക്കുത്തുള്ള ആൾക്കാരാണ് പോലെയും കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ നേരെ താജ്മഹലിൻ്റെ ഉള്ളിലേക്ക്. അപ്പോൾ നമ്മളെ കൂടെ വന്ന എല്ലാവരും ഇവിടെ എത്തി. ഓരോരുത്തർ മഴക്കാറുണ്ട് കേട്ടോ. കൊട, തൊപ്പി, കണ്ണട ഒക്കെ വാങ്ങാണ്. ഇവിടെ വരുന്ന സമയത്ത് ഇതൊന്നും വാങ്ങേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല, കാരണം അതൊക്കെ ഇവിടുന്ന് വാങ്ങി പോരാ, അതാണ് ബെറ്റർ. അപ്പോൾ ഇനി നമ്മൾ നേരെ കയറട്ടെ. അന്റെ ചെരുപ്പിനോട് വിട പറഞ്ഞടാ. അവിടെ ചെരുപ്പ് ഏതാ അവിടെ? എത്ര എടുത്ത്? എത്ര എടുത്ത്? ഓക്കെ, ചെരുപ്പ് പൊട്ടി. ഇവിടെ വരുമ്പോൾ അതേപോലത്തെ കുറേ സാധനങ്ങൾ വാങ്ങാൻ തോന്നും. ഇപ്പം നമ്മൾ താജ്മഹൽ കാണാൻ വന്നതാണ്. അപ്പം നേരെ എന്ത് ചെയ്യുക, അത് കാണാൻ മതിയാ, അത് പോവാം. ഓക്കെ, ഇതൊക്കെ നമുക്ക് ഡൽഹിയിൽ നിന്ന് അവിടെ നമുക്ക് കിട്ടും പോലെ. ഷെയിൻഷ പോട്ടെ, ഓടി ഓല് മുന്നിൽ പോയി. ഷെയിൻഷ നമ്മളെ കൂടെ പഠിച്ചാട്ടോ. ഷെയിൻഷ നമ്മളെ അമ്പാട് കോളേജിൽ നമ്മളിപ്പം പഠിച്ച ആളാണ്, നമ്മളെ ക്ലാസ്മേറ്റിന്. ഇവിടെ ടിക്കറ്റ് എടുക്കുമ്പോൾ ID card മസ്റ്റാണ്. നിങ്ങൾക്ക് ഫസ്റ്റ് ടൈം അല്ലേ നോർത്തിൽ?
ആ, നോർത്തിൽ ആദ്യമായിട്ടാണ്.
എന്താ അവസ്ഥ?
നല്ലതാണ്, നന്നായിട്ടുണ്ട്.
എങ്ങോട്ടാ പോണേ?
താജ്മഹൽ ഒന്ന് കണ്ടുപോരാ.
എങ്ങട്ടാണ്?
താജ്മഹൽ.
എങ്ങട്ടാ പോണ്? എങ്ങട്ടാ പോണ്?
താജ്മഹൽ പോയി നോക്കല്ലേ?
എങ്ങട്ടാ പോണ്? എന്താ പാട്?
ചൂടനുള്ള പാട്, ചൂടാണ് പാട്.
ഹാപ്പിയാണ്, നല്ല ചൂടാണ്. ഓക്കെ അല്ലേ? നല്ല ചൂടുണ്ട്, പക്ഷെ ഇത് അഫോർഡബിൾ ആണ് കേട്ടോ. നമ്മളൊന്നാമത് AC-യിൽ വന്നത് കൊണ്ടുള്ള ഇതാണ്. ഇതാണ് രാജാ ഗേറ്റ് കേട്ടോ. ഇവിടെ മുന്നില്, മുന്നില്, ഒരു മുന്നിലാ. അപ്പൊ നമ്മള് നിങ്ങളെ പേരെന്താ?
സുലൈമാനെ.
സുലൈമാനാകെ ഇരിക്കി. ഓലൊക്കെ വിളിച്ച്. ഓരൊക്കെ എവിടെ? ഇതാണ് നമ്മളെ മഞ്ചേരി ടീംസ്. നെല്ലിക്കുത്തല്ലേ? എന്താ അവസ്ഥ?
നല്ല ഉഷാറല്ലേ?
പരിചയപ്പെടുത്തി, പേര് പറയും.
അബ്ദുൾ റഷീദ്, പയ്യനാട്.
പയ്യനാട്.
ഞാൻ അബ്ദുൽ ഗഫൂർ, മഞ്ചേരി.
മുഹമ്മദ് ഫൈസൽ, താമരശ്ശേരി. ഷക്കീൽ, മഞ്ചേരി.
എന്നാ ഇരിക്കി. താജ്മഹൽ വരുന്ന സമയത്ത് ഈ പെണ്ണ് നീച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഇരിക്കാം, നല്ല ഫോട്ടോ എടുക്കും. അപ്പോൾ നേരെ അവിടുന്ന് ഈ ഒരു ചെയറിൽ വന്ന് ഇരുന്ന് കഴിഞ്ഞാൽ നല്ല രസമായിട്ട് ആംബിയൻസിൽ ഫോട്ടോ എടുക്കാൻ കഴിയുന്ന ആൾക്കാരാണെങ്കിൽ കേട്ടോ. അപ്പോൾ ഒരു നീച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇരിക്കാം. ചോദിച്ചോട്ടെ.
ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നല്ല രസമായിട്ട് ആംബിയൻസിൽ ഫോട്ടോസ് കിട്ടും. ഓക്കെ, അപ്പോൾ എല്ലാവരും ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കൂടെ വന്നവരൊക്കെ അവിടെ ഇവിടെയൊക്കെ ഫോട്ടോസ് എടുക്കാം. അതുപോലെ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് നമ്മൾ നേരെ മുന്നിലേക്ക് പോട്ടെ. ഇതാണ് ആ താജ്മഹൽ. അപ്പോൾ ചെറിയ രീതിയിലൊന്ന് മഴ പെയ്തു. മഴ പെയ്തപ്പോൾ തന്നെ ഇങ്ങനെ ആയിട്ടോ. ഇപ്പോൾ നല്ല രസമുണ്ട് ആംബിയൻസ് കാണാൻ. വീണ്ടും ചൂട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ കൂടെ വന്ന ആൾക്കാരൊക്കെ ഉണ്ട് അവിടെ. നമ്മളെ നെല്ലിക്കുത്താരി, ബാപ്പുട്ടി, പിന്നൊക്കെ ഫാമിലികളൊക്കെ ചിരിച്ച് കളിച്ചിരിക്കുന്നുണ്ട്.
എത്ര ആളെ കിട്ടും ഷഫീഖ?
ഇവിടെ വീഡിയോ എടുക്കുകയാണ്.
ഷഫീഖ, എത്ര ആളെ കിട്ടും?
അങ്ങനല്ല, മറ്റേ ആ
ഇതിപ്പോ അതിനകത്താ പിടിക്കുന്നത്, ഇതിനകത്താ പിടിക്കുന്നത്.
ഇത് യൂട്യൂബിലാണല്ലേ?
ഇതിനകത്ത്
ആണോ?
യൂട്യൂബാ?
അല്ലേ?
അല്ലല്ല, ഇത് അത് റീല്.
അത് നമ്മളതിനകത്ത് എടുത്തോ?
അപ്പം മഴയാണ്, സെറ്റല്ലേ?
സൂപ്പർ
ക്ലൈമറ്റ് നല്ല ചൂടുണ്ടല്ലേ?
ക്ലൈമറ്റ്. ആ നാട്ടിൽ നിന്ന് പറഞ്ഞ കണക്കൊന്നുമില്ല, ആളുകൾ പേടിച്ച കണക്കുള്ള സംഭവമൊന്നുമില്ല.
ഇത് പൊതുവെ ഇവിടുത്തെ ചൂട് ഇങ്ങനല്ല. ആരോ ആ റീൽസ് എടുക്കണ ആരോ.
നല്ല ചൂടുണ്ടാവും അല്ലേ?
അങ്ങോട്ട് വരും കേട്ടോ, ഞങ്ങൾ പോണു. കോഴിക്കുട്ടികൾ തുവലാകെ മാറിയായി മുടി. പനിയാണ് സുഹൃത്തുക്കളെ. വീഡിയോ കണ്ടിരിക്കണ്ട, താജ്മഹൽ കാണാൻ വന്നോളൂ കേട്ടോ. അപ്പൊ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാനുള്ള ടിക്കറ്റ് ഇവിടുന്ന് കിട്ടും. ടിക്കറ്റ് കൗണ്ടർ ഞാൻ നേരത്തെ കാണിച്ചിരുന്നില്ലേ? അതായത് താജ്മഹലിൻ്റെ അകത്തേക്ക് വരുന്ന സമയത്ത് മഴ ആയതുകൊണ്ട് ഇങ്ങനെ ആൾക്കാരുണ്ടാവും. ഇത് ഇപ്പൊ പെയ്ത മഴ കേട്ടോ, റിസ്ക് ഇല്ലാത്ത മഴയാണ്. നേരെ കൗണ്ടറിൽ ടിക്കറ്റ് എടുക്കുക. പിന്നെ ഇവിടുന്ന് ഫ്രീ ആയിട്ട് കിട്ടും മറ്റേ കാൽമട ഉള്ളത്. അതുകൊണ്ട് എടുക്കാം. നേരെ ഉള്ളിൽ കയറാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതേപോലത്തെ ചെരുപ്പിടാനുള്ള കവർ കിട്ടും കണ്ടോ, ഇത് ഫ്രീ ആണ്. പിന്നെ ഇതേപോലത്തെ ആ നീല കവർ ഉണ്ടല്ലോ, അത് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങണം. പുറത്തുനിന്ന് 5 റുപ്യ വന്നിട്ടോ. മഴ മുറുകുണ്ടോ സംശയം. നമ്മളെ ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്.
ഫോട്ടോസ്. അപ്പൊ ഇനി നമ്മള് നേരെ അങ്ങോട്ട് പോയി എന്നിട്ട് അപ്പുറത്തെ സൈഡ് ഇറങ്ങാം. അപ്പൊ നമ്മൾ ഇവിടുന്ന് കയറുന്ന സമയത്ത് ടിക്കറ്റ് കൗണ്ടറാണ് അത് കണ്ടോ. അവിടെ ടിക്കറ്റ് കൗണ്ടറിന് ടിക്കറ്റ് പർച്ചേസ് ചെയ്യാം. ഒപ്പം കാലും ഇടാനുള്ള ആ ഒരു കവറിപ്പിന്റെ കയ്യിലുണ്ടായില്ല, ആ കവറും കിട്ടും. എന്നിട്ട് അവര് പോണ സ്ഥലം കണ്ടോ, അതിലൂടെ ഇങ്ങനെ പോകും. ഓക്കെ, അപ്പൊ നമ്മള് ഇപ്പൊ എല്ലാരും ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്താണ്ട് നമ്മള് നേരെ ഉള്ളിലേക്ക് പറഞ്ഞ പോലെ കയ്യിൽ പോകുന്നുണ്ട്. എന്താ ഭംഗി ആയോ? എത്ര ഇവിടെ വരുമ്പോ വേറെ സെറ്റ് പ്രത്യേകത എന്ന് വെച്ചാല് അതിലൊക്കെ ആൾക്കാർക്ക് പോവാം. നമ്മളൊരു ക്യാമറ ഓൺ ആക്കിയാണ് ഇവിടെ നിൽക്കുമ്പോ നേരെ മുന്നിൽ വരും. അപ്പൊ ഇനി നമുക്ക് നല്ല ഫോട്ടോസും വീഡിയോസും അടിപൊളി വേറൊരു ആംബിയൻസ് ആട്ടോ പോണേ. മലയാളിയാ? നാട്ടിലെവിടെയാ? ഒരു ഫോട്ടോക്ക് 100 രൂപ. ഇവിടെ
ഇല്ല, ഇത് അതിന്റെ കവറേജ് ഉണ്ടോ?
നമ്മൾ മലപ്പുറം. ഞാൻ അതിലെടുത്തിട്ട് ഷെയർ ചെയ്ത് തരാം. അപ്പൊ ആദ്യമായിട്ടാണ് നമ്മൾ താജ്മഹലിൽ വന്നിട്ട് ഇത്രയും ഫില്ലായിട്ട് യമുനാ നദി കാണട്ടോ. നോക്കി കംപ്ലീറ്റ് എന്താ ഒഴുക്ക്, അത് ഫുൾ ഫ്ലഡഡ് ആണ് കേട്ടോ. നല്ല വെള്ളം കയറിക്കണ്. എന്താ കിട്ടിയ അവസ്ഥ?
അവസ്ഥ അത് മറ്റേ ഐക്കോർണി അല്ലത്,
ഹൈക്കോടതി എന്താ
ടെറർ ഓഫ് ബംഗാൾ. ഇത് ഡൽഹിയിൽ നിന്ന് വലിച്ചു തരണ തോന്നുന്നുണ്ട്.
ആണോ? ഡൽഹി ഉണ്ട് ഇതില്.
ഏ
ഡൽഹിക്ക് എങ്ങനെ വരുന്നത്? ഡൽഹി എന്നല്ലല്ലോ ഇതോ?
ഡൽഹിയിൽ നിന്ന് വലിച്ചു തരിക. ആ അല്ല, ഈ സാധനങ്ങളൊക്കെ
എന്ത് ഡൽഹിയിൽ എന്ത് തെളിവുണ്ടതില്?
തെളിവ് അവിടുന്ന് താഴോട്ടെങ്കിൽ വല്ല കല്ലെന്തെങ്കിലും എടുത്ത് തരാൻ പറയേണ്ടി വരും. എന്നാ എന്തേ തെളിവുണ്ടാവും.
ഇതാണ് ബാപ്പുട്ടി, മഞ്ചി കൊണ്ടോട്ടി ബാപ്പുട്ടി.
അല്ലാത്ത
അവിടെ രണ്ട് വർത്താനം പറയാ.
ഹലോ, സുഖല്ലേ? ഞാനേ ഇൻട്രോവേർട്ടാ.
ഓ, ഇപ്പോഴത്തെ ട്രിപ്പിൽ രണ്ട് ഗൈഡുമാരാണ്, ഒന്ന് ഞാനും പിന്നെ ഒന്ന് ബാപ്പുട്ടി. മഴ നോക്കി, മഴ പെയ്തിട്ട് വെള്ളം ഇതിലൊക്കെ കയറിയിട്ടുണ്ടോ?
എത്ര കണ്ടാലും മതി വരാത്തൊരു സാധനമാണ് ഈ കാണുന്ന താജ്മഹൽ അല്ലേ? ഒരു വേറെ വൈബ് താജ്മഹൽ കാണുന്ന സമയത്ത്. ഈ ഒരു യമുനാ നദിക്കരയിലാണ് താജ്മഹൽ ഉള്ളത്. ഇവിടെ രണ്ടു വാക്ക് സംസാരിക്കുക, എങ്ങനെയുണ്ട് താജ്മഹലിനെ കുറിച്ച് രണ്ടു വാക്ക് സംസാരിച്ചാ?
താജ്മഹൽ അടിപൊളി. എത്ര വട്ടം അത് കാണാൻ രക്ഷയില്ല.
ആ എങ്ങനെയുണ്ട്?
എങ്ങനെ ഉണ്ടാവാൻ, രാജാ ഉണ്ടാക്കിയല്ലേ, അതിൻ്റെ ഉള്ളതൊക്കെ ഉണ്ട് അല്ലേ?
ഉണ്ടോ?
ഓ
എന്താ രണ്ടു വാക്ക് സംസാരിക്കുക.
രണ്ട് വാക്ക് ഇപ്പൊ രണ്ട് 10-30 വാക്കായില്ലേ?
അപ്പോൾ നമ്മൾ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് നടക്കുന്നിടയിൽ ബാപ്പുട്ടി അവിടെ ഇവനെന്താ ഭ്രാന്തുണ്ടോ അവിടെ? നമ്മളെ മഞ്ചേരിക്കാര് സെറ്റല്ലേ? വീഡിയോ ഉണ്ടോ? എന്താ പാട്? ചൂടുണ്ടോ? ചൂടുണ്ടോ? എന്നാ പോവല്ലേ? താജ്മഹൽ കച്ചവടാക്കണോ? കച്ചവടാക്കണോ? താജ്മഹൽ കച്ചവടാക്കണോ? നല്ല അടിപൊളി ക്ലൈമറ്റ് ആട്ടോ സംഭവം. മഴ പെയ്തിക്കണെങ്കിലും പൂച്ച നോക്കി, പൂച്ച പൂച്ച പൂച്ചല്ല കുരങ്ങ്.
ഐ കോണ്ടാക്ട് കൊടുത്താൽ വരുവേ. അല്ല, കുരങ്ങാണ്.
കുരങ്ങ് എന്താ പ്രത്യേകത?
അല്ല, അതാണ് കുരങ്ങ്.
മറ്റൊരുടെ
കുരങ്ങിനെന്താ രണ്ട് കൈ രണ്ട് കാല്, ഇടയിലൊരു കാലിൻ്റെ ഇടയിലെന്തോ സാധനം.
മങ്കി. വീണ്ടും മഴ പെയ്തു സുഹൃത്തുക്കളെ, മഴ പെയ്തു പെയ്തു. നമ്മളൊക്കെ പൂജി.
They allowed to do like 3 days. Okay, 3 days. So for visiting and 10 to 4 lakh, 6 lakh, visiting. They maybe they besides skiing, sightseeing. So what is your responsibility?
ഇവിടൊക്കെ വെള്ളം കയറിയിട്ടുണ്ടല്ലേ? വെള്ളം കയറിയിട്ടുണ്ടല്ലേ? എന്താ പാട്? ഫുള്ള് ഇവിടുത്തെ ഒരു ആംബിയൻസിനാണ് മാറിട്ടോ മഴ പെയ്തപ്പോൾ. അപ്പോൾ നമ്മൾ ഷെയിൻ ഷാ വൈഫ് എല്ലാവരും ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. ഇനി കുറച്ച് ആൾക്കാർ ബാക്കിലുണ്ട്. ഓലയും കൊണ്ട് നമ്മൾ നേരെ ഇനി ആഗ്ര ഫോർട്ട് പോവാണ്. അപ്പോൾ ഇനി നമ്മൾ നേരെ ഇവിടുന്ന് പോവല്ലേ? എന്നാ വരി, പോവാ പോവാ പോവാ. എങ്ങനെ താജ്മഹൽ എങ്ങനെയായിരുന്നു? എന്നാ വരി വരി പോവാ പോലെ.
അപ്പം മഴ പെയ്താണ്ടേ ആകെ നനഞ്ഞു. അപ്പം ഇനി നമ്മൾ നേരെ നമ്മളെ വണ്ടിക്ക് പോവാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആഗ്ര ഫോർട്ട് പോകും. ഓക്കെ, ഒക്കെ ആൾക്കാർ വന്നോണ്ട് അങ്ങനെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. നമ്മൾ ജംഷാദ് വൈഫ് ഇതവിടെ. അതായത് താജ്മഹലിൻ്റെ ഉള്ളിൽ നിന്ന് ഫോട്ടോസ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഈ ഷോപ്പിൽ വന്നിട്ട് എന്ത് ചെയ്യണം, സാധനം വാങ്ങണം. ഏറ്റവും ബെറ്റർ എന്താ അറിയോ, അങ്ങനത്തെ ഏർപ്പാടൊന്നും നിൽക്കാതെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ കയ്യിലുള്ള ഫോണുണ്ടല്ലോ, അതിൽ കയ്യിൽ ഫോട്ടോസ് എടുത്ത് വരാം. അപ്പോൾ എന്താ വെച്ചാൽ നല്ല ഫോട്ടോസും വീഡിയോസും ഒക്കെ കിട്ടും. പിന്നെ നമ്മളിപ്പം വരുമ്പോൾ നമ്മളെ അത്യാവശ്യം നല്ല ഫോട്ടോസും വീഡിയോസും എടുത്തു തരും. ഇനി നമ്മൾ നേരെ ഇവിടുന്ന് നമ്മൾ വന്ന പോലെ തന്നെ വേറൊരു ബഗ്ഗി എടുത്തിട്ട് നേരെ നമ്മളവിടെ നിന്ന് പോകും. ബഗ്ഗി വണ്ടി എടുത്തിട്ട് അങ്ങനെ നമ്മൾ ആഗ്ര ഫോർട്ടിലെത്തി. ഇവിടെ വരുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ADA Agra development അതോറിറ്റിൻ്റെ ടാക്സ് ഉണ്ട്. ആ ടാക്സ് നമ്മൾ ഓൺലൈൻ ടിക്കറ്റ് എടുക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് അടക്കാൻ പറ്റൂല. അപ്പോൾ അത് ഇവിടെ വന്നിട്ട് എടുക്കണം. ഓക്കെ, നമ്മൾ നേരെ ഉള്ളിൽ കയറണ്ടോ? ആടി സെറ്റല്ലേ? ഓക്കെ, സെറ്റല്ലേ? കൊഴങ്ങിയോ? ടയർഡായോ?
ഏ തുടങ്ങിട്ടല്ലോ.
അതൊന്ന് ടാക്സ് അടിച്ചൊന്ന് കാണിച്ചു കൊടുക്കട്ടെ.
ടാക്സ് ഒന്നും അടക്കണ്ടേ? നമ്മൾ ടാക്സ് എടുക്കണ പോലെയാണ്
കാണിച്ചു കൊടുക്കണല്ലോ അവിടെ.
അപ്പോൾ കൊടുത്തോളെ.
രസീത് ഉണ്ട്, രസീത്.
അത് നമ്മൾ ആഗ്ര ഫോർട്ടിൻ്റെ ടിക്കറ്റ് എടുത്ത് വരുന്ന സമയത്ത് ADA Agra development അതോറിറ്റിൻ്റെ ടിക്കറ്റ് നമ്മളെ കയ്യിൽ വേണം. അത് ഇവിടെ ഒരാൾക്ക് 10 രൂപ വെച്ച് ടിക്കറ്റ് എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ താജ്മഹലും ആഗ്ര ഫോർട്ടൊക്കെ കണ്ടു. ആഗ്ര ഫോർട്ടിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ കണ്ടോ താജ്മഹൽ കണ്ടോ നിങ്ങൾ? അടിപൊളിയായിട്ട് താജ്മഹൽ കാണാം. യമുനാ നദിയാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫോണിൽ കുറച്ച് ചാർജ് കുറവുണ്ട്. എല്ലാവരും അവിടെ കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചെക്കന്മാരൊക്കെ അവിടെ ഉണ്ട്. കുറച്ച് ആൾക്കാർ ഫോട്ടോസ് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് അവിടെ. അപ്പോൾ ഇനി ഇവിടുന്ന് നമ്മൾ നേരെ ഡൽഹിയിലേക്ക് പോകും. പിന്നെ നാളെ നമ്മൾ ഡൽഹിയിലത്തെ കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ വീഡിയോ കാണണമെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.